നിങ്ങളുടെ സോക്സ്, നിങ്ങളുടെ മസ്റ്റാഷ്, നിങ്ങളുടെ സ്പെക്സ്, നിങ്ങളുടെ ഇരുത്തം, നിങ്ങളുടെ നടത്തം, നിങ്ങളുടെ കോട്ടുവായ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ്, നിങ്ങളുടെ ഡെക്കോറം, നിങ്ങളുടെ മര്യാദ, ഓൺ ഫ്ലോറിൽ എങ്ങനെ പെരുമാറുന്നു, പുറത്തെങ്ങനെ പെരുമാറുന്നു, അവരോട് എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ ബില്ലടിക്കാൻ കൊണ്ടുപോകുന്നു, എങ്ങനെ അവരെ welcome ചെയ്യുന്നു, എങ്ങനെ അവരെ പറഞ്ഞയക്കുന്നു, എത്രത്തോളം അവരെ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു, നിങ്ങൾ എവിടുന്ന് വരുന്നു, എങ്ങനെ പെരുമാറുന്നു, ഏത് ഫാമിലിയിൽ ജനിച്ചു, ഏത് റിലീജിയനിൽ ജനിച്ചു, ഏത് കാസ്റ്റാണ്, ഏത് ക്രീഡാണ്, സൗത്താണോ നോർത്താണോ വെസ്റ്റാണോ, ഇതൊന്നും ഒരു ചോദ്യമേ അല്ല. സെയിൽസിൽ നോ റിലീജിയൻ, സെയിൽസിൽ നോ കാസ്റ്റ്, സെയിൽസിൽ no female, no male, what is your background, what is your family, അച്ഛനാരാ അമ്മയാണ്, ഇതൊന്നും സെയിൽസിൽ ബാധകമല്ല. How the way you treat your customer, that's only in the sales. നിങ്ങൾ എങ്ങനെ ഒരു കസ്റ്റമറെ ട്രീറ്റ് ചെയ്യുന്നു അത് മാത്രമാണ്. ട്രിവാൻഡ്രം ആണെങ്കിലും കണ്ണൂരാണെങ്കിലും കാസർഗോഡാണെങ്കിലും മലപ്പുറം ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഇതൊന്നും സെയിൽസിൽ പരിഗണിക്കില്ല. Only the way you behave in front of the customer. പത്താം ക്ലാസ് ആണോ, ട്വൽത്ത് ആണോ, ഡിഗ്രി ആണോ, എം ബി ആണോ, ഇതൊന്നും നോക്കില്ല. കാരണം who is paying salary to you? ആരാ മാസം സാലറി തരുന്നത്? Tell me, who is paying salary?